Ammakkili കാനഡയിലെത്തി ആദ്യത്തെ പണി എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം Ammakkili എന്താ ചെയ്യാൻ പോകുന്നത്. ചെടിയൊക്കെ നടേണ്ട സമയം കഴിഞ്ഞു പോയി. അയൽവക്കത്തുള്ളവരൊക്കെ എല്ലാം നട്ട് കഴിഞ്ഞ് ഞാൻ ഞാനിനിയും വിത്ത് പാകി അത് എപ്പോൾ കിളിച്ച് വന്ന് എപ്പോൾ നമ്മൾ ഫലം എടുക്കുമെന്ന് അറിയത്തില്ല. എന്നാലും ട്രൈ ചെയ്യുക, വേറെ വഴിയില്ല. വന്നത് താമസിച്ചു വേണ്ട. ഞാൻ എപ്പോഴും മാർച്ച് ഒടുവിലേക്ക് വിത്ത് പാകി കിളിപ്പിക്കുന്നതാണ്. ഈ പ്രാവശ്യം അത് നടന്നില്ല, അത് വരാൻ താമസിച്ചോണ്ടേ. അപ്പോൾ ഇപ്പം ഞാൻ വിത്തുകളെല്ലാം എടുത്ത് നോക്കി കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്. എല്ലാം വാരി വലിച്ചിട്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും ഒതുക്കി പറക്കാനൊന്നും നേരമില്ല, അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ചെയ്യുക. ഇത് കണ്ടോ, കഴിഞ്ഞ വർഷം ഞാൻ എടുത്തു വെച്ച എല്ലാ വിത്തുകളും അതെല്ലാം ഇപ്പോൾ ഒന്ന് നോക്കി പറക്കി എല്ലാം ഓരോന്നും ഞാൻ കുറച്ച് കുതുക്കേണ്ടതുണ്ട്. നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മൂന്ന് മണിക്കൂർ കുതുക്കണമെന്ന്. അപ്പോൾ ചിലതൊക്കെ കുതുക്കണം, കുതുക്കാനിട്ടതൊക്കെ ഞാനിപ്പോൾ കാണിക്കാം. ഈ മുളകിൻ്റെയൊക്കെ ഓർമ്മയുണ്ട്, എൻ്റെ പഴയ വീഡിയോ കണ്ടവർക്കറിയാം ഭയങ്കര നീളമുള്ള മുളക്. ഇതിൻ്റെയൊക്കെ ഈ രണ്ട് വിത്ത് ഇടാൻ പോവാം. ഇപ്പം ഞാൻ പൊട്ടിച്ചെടുത്ത് അകത്തുനിന്ന് മുളകരി എടുത്ത് ഞാൻ രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പാകി വെച്ചാലേ കിളുത്ത് വന്നോളൂ. ആ ഒത്തിരി അരിയുണ്ട്. ഞാൻ വിചാരിച്ചു അരി കുറവായിരിക്കും, എന്നാലും ഉണ്ട് കേട്ടോ. ഇത്രയും രണ്ട് മൂന്നെണ്ണം കൂടെ എടുക്കട്ടെ. ഇതാ നമ്മുടെ കാന്താരി. ഇതിൻ്റെ വിത്ത് ഞാനൊന്ന് ഉടച്ചെടുത്ത് നോക്കട്ടെ എത്ര ഉണ്ട് ഇതിനകത്ത്, മുളകരി എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. അങ്ങനെ എല്ലാം ഇപ്പം ഞാനൊന്ന് ഈ പാത്രം കണ്ടോ ഇതിനകത്തോട്ടാണ് ഇടാൻ പോകുന്നത്. എന്നിട്ട് എഴുതി വെക്കണം, മാർക്കർ വെച്ചില്ലെങ്കിൽ മാറിപ്പോകുമല്ലോ, നമുക്ക് ഏതാ ഏതാന്ന് അറിയാതെ പോകുമല്ലോ. ഈ പാത്രത്തിലോട്ട് ഞാൻ ഇടാൻ പോവാന്നേ. ഇട്ടിട്ട് വെള്ളം ഒഴിക്കാൻ പോകാം കേട്ടോ. ആ വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് വെച്ചാലേ ഇത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മളങ്ങോട്ട് എടുത്ത് പെട്ടെന്ന് നടണം. ഇതാ ഞാൻ മുളക് ഏതാണെന്നറിയാമോ, ക്യാപ്സിക്കം വെള്ളത്തിലിട്ടിട്ടുണ്ടേ. ആ എല്ലാം ഞാൻ വെള്ളത്തിലോട്ട് ഇട്ട് കേട്ടോ. ഇത് മുളക് പലതരമുണ്ട്, തക്കാളിയുണ്ട്, വഴുതനങ്ങ ഉണ്ട്, സൂര്യകാന്തി ഉണ്ട്, ബീൻസ്, കുറേ വെറൈറ്റികളുണ്ടല്ലോ എൻ്റെ അടുത്ത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതെല്ലാം ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. എന്താ ചോദിച്ചാലേ ഭയങ്കര താമസിച്ചോ, ഇനിയിപ്പോൾ ഒന്നും അടുക്കി പറക്കി നീക്കി നിരക്കാനൊന്നും നേരമില്ല. പെട്ടെന്ന് ഇത് പാകി കിളിച്ച് വന്നിട്ട് അങ്ങോട്ട് നടണം. അതാണിപ്പോൾ ആദ്യത്തെ പരിപാടി. ഒത്തിരി ക്ലീനിങ് കിടക്കുന്നു. ഇനി ഗാർഡനെല്ലാം ക്ലീൻ ചെയ്യണം. കഴിഞ്ഞ വർഷത്തെ വേസ്റ്റ് എല്ലാം അങ്ങനെ കിടക്കുന്നു, അതെല്ലാം ക്ലീൻ ചെയ്ത് മണ്ണ് പിന്നെ ഒരുക്കണം. ഇവിടെ അറിയാമല്ലോ നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ അതേ മണ്ണിൽ നടാൻ പറ്റത്തില്ല. ഇനി ഞാൻ വേറെ വളമിട്ട് മിക്സ് ചെയ്ത് അതെല്ലാം ചെയ്യണം. അതിനൊക്കെ സമയം പിടിക്കും. ഇപ്പം രാവിലെ ഞാൻ ഏതായാലും പാകുന്ന പണി അങ്ങ് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഞാനിത് ഇപ്പം ഇട്ടതാണ്. ഇനിയിപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ചടപൊടോന്ന് അങ്ങോട്ട് പാകി വിടണം.
മൂന്ന് മണിക്കൂറായി മക്കളെ, നല്ല എല്ലാം കുതിർന്ന് റെഡിയായിരിക്കുക. ഇനി നമുക്കിതെല്ലാം അങ്ങോട്ട് പാകി ട്രേയിലോട്ടാക്കാം കേട്ടോ.
ഇതിനകത്തും കുറച്ച് പാകി വിട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ല വെള്ളം തളിച്ചു വിട്ടു. ഇതിലും കുറേ വിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്നാല് ട്രേ നിറച്ച് വെച്ചു. ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു അധികം എനിക്ക് ഫലം കിട്ടത്തില്ല, എന്നാലും ഇന്നലത്തോളം ആകട്ടെ. അങ്ങനെ Ammakkili കേട്ടാ ഇതിനകത്തെല്ലാം കുറേശ്ശെ വിത്തുകളെല്ലാം പാകി വിട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ട്രേ നിറച്ച് ഞാൻ പാകിയിട്ടുണ്ട്. ബീൻസും തക്കാളി, മുളക്, കാപ്സിക്കം, മുളക് പല വെറൈറ്റി, പിന്നെ കേല്, ബ്രോക്കോളി, ചീര, ഉള്ളി എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും പാകിയിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടു ദിവസത്തിനുള്ളിൽ കിളിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം കുതിർത്തിട്ടിരുന്നോണ്ടേ പെട്ടെന്ന് കിളിച്ചു പറഞ്ഞു. ഇവിടെ ഞാൻ വെയിൽ കിട്ടുന്നോണ്ട് ഇങ്ങോട്ട് വെച്ചിരിക്കുക.
എല്ലാം പാകി വെച്ചു. അപ്പോൾ ഇനി അടുത്ത വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴത്തേക്ക് ഇത് കിളിച്ച് വരട്ടെ, അതെല്ലാം കാണിക്കാം കേട്ടോ.